ക്വാളിറ്റി സിനിമകൾ എന്നും പ്രേക്ഷകർക്ക് സമ്മാനിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രൊഡക്ഷൻ കമ്പനിയാണ് Mammootty കമ്പനി. Mammootty കമ്പനിയിൽ നിന്നും അവസാനമായി റിലീസായ സിനിമയാണ് Dominic and the ladies purse. സിനിമയുടെ റിലീസിന്റെ ആദ്യ ദിവസത്തെ ആദ്യ ഷോ മുതൽ തന്നെ ആവറേജ് എബോ ആവറേജ് അഭിപ്രായമാണ് എല്ലായിടത്തു നിന്നും വന്നുകൊണ്ടിരുന്നത്. ചില കൂട്ടർ ചിത്രം പരാജയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പലയിടത്തും പോസ്റ്റുകൾ ഇടുന്നത് ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. നമുക്ക് ചിത്രം പരാജയമാണോ അതോ വിജയമാണോ എന്നുള്ള കാര്യം ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് നോക്കാം. ചിത്രം ഇന്ന് 12-ാം ദിവസത്തിലേക്കാണ് കടന്നിരിക്കുന്നത്. ചിത്രത്തിന്റെ രണ്ടാമത്തെ തിങ്കളാഴ്ച കൂടിയാണ് ഇന്ന്. ചിത്രത്തിന്റെ ഇതുവരെയുള്ള ഒരു ഡീറ്റെയിൽഡ് കളക്ഷനിലേക്ക് നമുക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ അറിയേണ്ടത് ചിത്രത്തിന്റെ ടോട്ടൽ പ്രൊഡക്ഷൻ കോസ്റ്റായി കരുതുന്നത് 12 കോടി രൂപയാണ്. ഏറ്റവും റിലവന്റായി ലഭിച്ച ഒരു റിപ്പോർട്ടാണ് ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് 12 കോടി എന്നുള്ളത്. ചിത്രം 11 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി നേടിയിരിക്കുന്നത് 10 കോടി 80 ലക്ഷം രൂപയാണ്. ചിത്രത്തിന്റെ 11 ദിവസം കൊണ്ടുള്ള റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ 1 കോടി 96 ലക്ഷം രൂപയാണ്. ഓവർസീസിൽ നിന്നുള്ള ചിത്രത്തിന്റെ 11 ദിവസം കൊണ്ടുള്ള കളക്ഷൻ 11 കോടിക്ക് മുകളിലാണ്. അങ്ങനെ ചിത്രത്തിന്റെ 11 ദിവസം കൊണ്ടുള്ള total world wide box office collection 23 കോടി 80 ലക്ഷം രൂപയാണ്. ഇത് ട്രാക്കേഴ്സ് മാത്രം പുറത്തുവിട്ട കണക്കുകളാണ്. ഓർക്കണം, ചിത്രം ഇപ്പോഴും കേരളത്തിൽ മാത്രം 186-ന് മുകളിൽ ഷോകളാണ് പ്രദർശനം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം. Mammootty കമ്പനി പ്രൊഡ്യൂസ് ചെയ്ത സിനിമകളിൽ പ്രൊമോഷൻ ഒന്നുമില്ലാതെ വന്നൊരു സിനിമയാണ് Dominic and the ladies purse. എന്നിട്ട് കൂടി ചിത്രം ഈ വർഷം ഇറങ്ങിയ മലയാള സിനിമകളിൽ ഇപ്പോൾ കളക്ഷനിൽ രണ്ടാം സ്ഥാനമാണ് നിൽക്കുന്നത്. ഒന്നാം സ്ഥാനം നിൽക്കുന്നത് രേഖ ചിത്രമാണ്. ഒരു നല്ല പ്രൊമോഷന് കൂടി സിനിമ ഇറക്കിയിരുന്നെങ്കിൽ ഇതിനോടകം തന്നെ 40 കോടിക്ക് മുകളിൽ കളക്ഷൻ വരുമായിരുന്നു എന്ന് ഉറപ്പാണ്. ഈ ഒരു ബോക്സ് ഓഫീസ് കളക്ഷൻ വരെ സൂചിപ്പിക്കുന്നത് ചിത്രം ഇപ്പോൾ തന്നെ ക്ലീൻ ഹിറ്റ് സ്റ്റാറ്റസ് നേടി എന്നുള്ള കാര്യമാണ്. ചിത്രം പരാജയപ്പെട്ടു എന്ന് പറഞ്ഞ് നടക്കുന്നവർക്ക് ഈ ഒരു കണക്ക് കണ്ടില്ല എന്ന് തോന്നുന്നു. ഈ ഒരു കണക്ക് കാണാത്തതല്ല, അവർ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ടിരിക്കുന്നതാവാം. എന്തായാലും ചിത്രം 11 ദിവസം കൊണ്ട് തന്നെ ക്ലീൻ ഹിറ്റ് സ്റ്റാറ്റസ് നേടിയിരിക്കുകയാണ്. 12-ാം ദിവസമായ രണ്ടാമത്തെ തിങ്കളാഴ്ചയായി ഇന്നും ചിത്രത്തിന് 20 ലക്ഷത്തിന് മുകളിൽ കളക്ഷൻ ലഭിക്കും എന്നാണ് ഇന്നത്തെ ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഫാമിലി പ്രേക്ഷകരാണ് ഇപ്പോഴും ചിത്രം കാണാൻ കൂടുതലും എത്തിക്കൊണ്ടിരിക്കുന്നത്. ഫാമിലി പ്രേക്ഷകർ ഏറ്റെടുത്ത ഈ ഒരു സിനിമ ഇനിയും ഒരു ലോങ് റൺ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ചിത്രത്തിന് എന്തായാലും 30 കോടിക്ക് മുകളിൽ ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷൻ വരും എന്ന് ഉറപ്പാണ്. ഒരു പ്രൊമോഷനും ഇല്ലാതെ വന്ന Mammootty കമ്പനിയുടെ ഈ സിനിമ ഒരു ഹിറ്റ് സ്റ്റാറ്റസ് നേടിയെടുത്തിരിക്കുകയാണ് ഇപ്പോൾ. നിങ്ങൾ പ്രേക്ഷകർ ഈ ഒരു കണക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ തീരുമാനമെടുക്കുക. 12 കോടി ബഡ്ജറ്റിൽ വന്നൊരു സിനിമ 11 ദിവസം കൊണ്ട് തന്നെ 23 കോടി 80 ലക്ഷം രൂപ കളക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഹിറ്റാണോ അല്ലയോ എന്നുള്ള കാര്യം. ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യത്തിനെ പറ്റി കമന്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയ സിനിമാ വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.